3 ബില്യൺ ഡോളറിന് ലോൺ ഗ്യാരണ്ടി നിൽക്കാം. വായ്പ എടുക്കുമ്പോൾ ഗ്യാരണ്ടി നിൽക്കുന്നത് ഇറ്റലി.
ഇറ്റലിയാണ്. അത് ഫാസിസ്റ്റ് ഇറ്റലി.
അപ്പോൾ അങ്ങനെ ഒരു കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് 2017-ൽ പ്രഖ്യാപിച്ച ശേഷം ഈ നിയോമിൻ്റെ അകത്ത് ഇത് സൗദി പബ്ലിക് ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ട്, ആ ഫണ്ടിൽ നിന്നുള്ള തുക കൊണ്ട് പണിയാൻ കഴിയുമെന്നാണ് ധരിച്ചുകൊണ്ടിരുന്നത്. അത് അങ്ങനെ അല്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇറ്റലി കരാറിൽ നിൽക്കേണ്ടിയൊക്കെ വരുന്നത്. ഇതിൻ്റെ അകത്ത് നഗരങ്ങൾ, റിസോർട്ടുകൾ, വില്ലകൾ, ആളുകൾക്ക് താമസിക്കാനുള്ളത്. പിന്നെ തെക്ക് ചെങ്കടലിൽ നിന്ന് പടിഞ്ഞാറ് അഖബ വരെ ഉള്ള മേഖലയിലാണ് ഇത് പണിയുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.